പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് പ്രത്യേകമായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല സ്ഥാനങ്ങളിലേക്ക് വ്യക്തികളെ തിരഞ്ഞെടുക്കുന്നവരാണ് നമ്മൾ. ദൈവവചനം അറിയാതെ തിരഞ്ഞെടുത്തിട്ടുണ്ടാകാം. മൂന്ന് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊന്ന് ചിന്തിക്കുകയാണ്. പ്രത്യേകിച്ച് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ആറാം അധ്യായം അഞ്ചിൽ ഇപ്രകാരമാണ് പറയുന്നത്: അവർ വിശ്വാസവും പരിശുദ്ധാത്മാവാൽ നിറഞ്ഞ ഏഴുപേരെ തിരഞ്ഞെടുത്തു. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദൈവവിശ്വാസമുള്ള വ്യക്തികളെ നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. പലപ്പോഴും വിശ്വാസമില്ലാത്തവരാകുമ്പോഴേ അവരുടെ സ്വഭാവത്തിൽ അതിൻ്റെതായ വ്യത്യസ്തതകൾ കാണും. രണ്ടാമതായിട്ട് പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ പതിനെട്ടാം അധ്യായം ഇരുപത്തിയൊന്നിൽ ഇപ്രകാരം പറയുന്നു: കഴിവും ദൈവഭയമുള്ളവരും സത്യസന്ധരും കൈക്കൂലി വെറുക്കുന്നവരുമായ ആളുകളെ ജനത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത് അവരെ അധിപന്മാരായി നിയമിക്കുക എന്ന്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൂടി വചനം പറയുകയാണ്. കഴിവുണ്ടായിരിക്കണം, അതുപോലെ തന്നെ ദൈവഭയമുള്ളവരായിരിക്കണം, സത്യസന്ധരായിരിക്കണം, കൈക്കൂലി വെറുക്കുന്നവരായിരിക്കണം. വ്യക്തികളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞ് അവരിൽ ഈ ഗുണങ്ങളില്ലാതെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും അസ്വസ്ഥപ്പെടാറുണ്ട്. പക്ഷേ തിരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ നമുക്കവരെ അറിയാമെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ സമയത്താണ് നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. മൂന്നാമതായിട്ടൊരു വചനം പറയുന്നുണ്ട് നിയമാവർത്തന പുസ്തകത്തിലെ ഒന്നാം അധ്യായം പതിമൂന്നില്, നിങ്ങൾ അറിവും വിവേകവും പക്വതയുമുള്ളവരെ തിരഞ്ഞെടുക്കുകയും. അപ്പൊ മൂന്ന് കാര്യം കൂടി ആഡ് ചെയ്യാണ്. വിവേകമുണ്ടായിരിക്കണം, അറിവുണ്ടായിരിക്കണം, പക്വതയുണ്ടായിരിക്കണം. നമ്മൾ പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം മൂന്ന് വചനം വെച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ തിരഞ്ഞെടുക്കുമ്പോൾ, സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മുഖം നോക്കാതെ അല്ലെങ്കിൽ അവരിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ അവരെ തിരഞ്ഞെടുക്കുവാനുള്ള കൃപ നമുക്കെല്ലാവർക്കും ദൈവം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.